ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് നമ്മുടെ പഴയ ഭിത്തി, അതായത് മുമ്പ് ജനദാസ് അടിച്ച് ഇട്ടിട്ടുള്ള ചുമര് പിന്നീട് റീപെയിൻറ്റിങ്ങൊക്കെ വന്ന് ചെയ്ത് അത് അതിൻ്റെ മുകളിൽ കുറച്ച് എമൽഷനൊക്കെ പെയിൻറ്റിങ് രണ്ട് മൂന്ന് പ്രാവശ്യം പെയിൻറ്റിങ് കഴിഞ്ഞൊരു വീടാണ്. അപ്പോൾ ഇതേപോലെ ജനദാസം ഉരച്ചിട്ട്, അതായത് ജനദാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുമ്മായം കുമ്മായം പൂശിയ വീടായിരുന്നു. അപ്പോൾ അതുമ്മ എമൽഷൻ ഒക്കെ രണ്ട് മൂന്ന് കോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പെയിൻറ്റിങ്ങിന് വന്നപ്പോഴാണ് ഇതേപോലെ ചുമരെല്ലാം പെയിൻറ്റ് ഒലിഞ്ഞ് പൊളിഞ്ഞിളകി പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജനദാസം നമ്മ ഉരച്ച് കഴിഞ്ഞ് വൃത്തിയാക്കുമ്പോൾ റീപെയിൻറ്റിങ്ങിന് വരുമ്പോൾ ജനദാസം അടിച്ച പെരയാണെങ്കിൽ പ്രൈമറൊക്കെ അടിക്കും. അതേപോലെ ജനദാസമൊക്കെ ഉരച്ച് എമ്പേൻ്റെ പേപ്പറിട്ട് ശരിക്കും ഉരച്ച് വൃത്തിയാക്കിയിട്ട് പൊടിയൊക്കെ തട്ടി അടിച്ചാലും പിന്നീട് അന്നതടിക്കുമ്പോൾ ആ പെയിൻറ്റിങ്ങിന് കുഴപ്പമൊന്നും വരില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് പിന്നീട് പിന്നത്തെ വർഷമൊക്കെ പെയിൻറ്റിങ് ചെയ്യുമ്പോൾ, അതായത് പിന്നീടത്തെ പെയിൻറ്റിങ്ങിനൊക്കെ വരുമ്പോഴായിരിക്കും ഇതേപോലെയുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ, ജനദാസ് ഇതേപോലെ മുമ്പത്തെ പെരമടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പെയിൻറ്റ് ചെയ്യുമ്പോൾ ഉരച്ച് വൃത്തി ഒന്ന് ഉരച്ച് വൃത്തിയാക്കിയതിന് ശേഷം അത് ഇങ്ങനെ പൊടി തട്ടിയതിന് ശേഷം പിന്നീട് ഒന്ന് വെള്ളമൊഴിച്ച് നനച്ചും കൊടുക്കണം. അപ്പോൾ ആദ്യമേ നിൽക്കുന്ന പൊടിയൊക്കെ ഇളകി പോവുകയുള്ളൂ, എവിടെയെങ്കിലും പൊട്ടാനുണ്ടെങ്കിൽ പൊട്ടി പോവുകയുള്ളൂ. അപ്പോൾ ഇതേപോലെ നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ പൊടിയുടെ അംശം ശരിക്ക് ചുമരുമെന്നൊക്കെ പോയിക്കോളും. എന്നിട്ട് ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ പിന്നീട് ഒട്ടും ഇതേപോലെ പൊളിഞ്ഞ് പോരുകയോ അങ്ങനെയുള്ളൊരു പ്രശ്നവും ഉണ്ടാകില്ല. അപ്പം ഇനി പെയിൻറ്റ് ചെയ്യുമ്പോൾ പഴയ ചുമരും പഴയ വീട്ടിലൊക്കെ പെയിൻറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ കുത്തിക്കളഞ്ഞ ഭാഗം ഒന്ന് പുട്ടിയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പെയിൻറ്റ് നേരിട്ടടിച്ച് വരുമ്പോൾ കുണ്ടും കുഴിയൊക്കെ അങ്ങനെ കാണിക്കും. അപ്പോൾ പുട്ടി നമ്മൾ പുട്ടി വർക്ക് ചെയ്യണ പോലെ ഭയങ്കര ഇതിലൊന്നും ഇടണ്ട, ആ പെയിൻറ്റിൻ്റെ ഒപ്പം നിൽക്കാൻ വേണ്ടിയിട്ടായ പുഴയ്ക്കുന്ന ഭാഗത്തൊക്കെ മൊത്തത്തിലൊന്ന് പുട്ടിയിട്ട് ഉരച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ പുട്ടിയിടുമ്പോഴും ഇതേപോലെ വൃത്തിയായിട്ട് ഇടുക, അത്യാവശ്യം ലൂസിലിട്ടാൽ മതി.
അപ്പോൾ ഇതിപ്പോൾ മൊത്തത്തിലുള്ള പുട്ടി വർക്കല്ല, അതുകൊണ്ട് തന്നെ ആ പോയ ഭാഗത്ത് മാത്രം നമുക്ക് നൈസായിട്ട് വലിച്ചിട്ടേക്കണതാണ്. പുട്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഉരച്ച് വരുമ്പോൾ ഒരേ ഫീലിൽ തന്നെ നിന്നോളും ചുമര്. അല്ലാത്ത പക്ഷം ആദ്യം ഉലിഞ്ഞു പോയ ഭാഗങ്ങളിലൊക്കെ അതുപോലെ തന്നെ കാണിക്കും, അടയാളം കാണിക്കും, ചാ രണ്ട് കനം കാണിക്കും ഉലിഞ്ഞു പോയ ഭാഗത്ത്. ഒറ്റ കളറിൽ നിൽക്കുമെങ്കിലും. അപ്പോൾ നമുക്ക് പുട്ടിട്ടതിന് ശേഷം നൂറ്റി ഇരുപതിൻ്റെ പേപ്പർ ഇട്ടൊന്ന് സ്മൂത്ത് ചെയ്ത് കൊടുക്കുക. ശരിക്ക് നന്നായിട്ട് സ്മൂത്ത് ചെയ്തതിന് ശേഷം നമുക്ക് പ്രൈമർ വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഉരച്ച് മൊത്തത്തിൽ കളഞ്ഞ് പ്രൈമറിൽ നമ്മൾ കളറ് കൂട്ടിയിട്ടുണ്ട്. നമ്മൾ അടിക്കുന്നതും ഇതേ കളറ് തന്നെയാണ്. ഇതൊരു ലെമൺ കളറാണ്, ഒരു ലൈറ്റ്. അപ്പോൾ പ്രൈമറിൻ്റെ പരിപാടി നമ്മൾ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്, വലിഞ്ഞ് വരണുള്ളൂ. പ്രൈമർ കോട്ട് കംപ്ലീറ്റ് ആയി. ഇപ്പം അധികം ആ ചാട്ടങ്ങളൊക്കെ പോയിട്ടുണ്ട്. ആ ചുമരുമ്മ ഒലിഞ്ഞ് പോയ പാടൊക്കെ പോയിട്ടുണ്ട്. ഇപ്പം ശരിക്കും ഉണങ്ങിയിട്ടുണ്ട് ചുമര്. അപ്പോൾ നമ്മൾ അടിച്ച കളറാണത്, ഒരു ലെമൺ യെല്ലോയുടെ ഒരു ലൈറ്റ്, അതായത് ഓഫ് വൈറ്റിൻ്റെ ഒക്കെ ഓഫ് വൈറ്റും വിട്ടൊരു ചെറിയൊരു ഷെയ്ഡാണ് ഉണ്ടാവുള്ളൂ. നല്ലൊരു കളറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends.